Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. മെയ് മാസം ഇറങ്ങിയ P S C bulletin നിന്നുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. മുഹമ്മദ് സലേമിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് മുഹമ്മദ് സലേമാണ്. അദ്ദേഹം അഞ്ച് വയസ്സുള്ള കുഞ്ഞിൻ്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങി പൊട്ടുന്ന ഒരു പാലസ്തീൻ വനിതയുടെ ചിത്രം പകർത്തിയിരുന്നു. ഈ ചിത്രത്തിനാണ് അവാർഡ് ലഭിച്ചത്. സ്കൈ ട്രാക്സ് വേൾഡ് എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികയിൽ ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം. സ്കൈ ട്രാക്കിൻ്റെ വേൾഡ് എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടിക പ്രകാരമാണ് ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളമായിട്ട് എടുത്തിരിക്കുന്നത് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. പുതിയ നാവികസേനാ മേധാവിയായി നിയമിതനായത് ആരാണ്? പുതിയ നാവികസേനാ മേധാവിയായിട്ട് നിയമിതനായത് വൈസ് അഡ്മിറൽ ദിനേശ് കുമാറാണ്. വൈസ് അഡ്മിറൽ ദിനേശ് കുമാറാണ് പുതിയ നാവികസേനാ മേധാവിയായിട്ട് നിയമിതനായത്. I P L ക്രിക്കറ്റിൽ നൂറ് ക്യാച്ച്, നൂറ് വിക്കറ്റ്, ആയിരം റൺസ് എന്നിവ നേടുന്ന ആദ്യ താരം. നൂറ് ക്യാച്ച്, നൂറ് വിക്കറ്റ്, ആയിരം റൺസ് എന്നിവ നേടുന്ന ആദ്യ താരം ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. I P L ക്രിക്കറ്റിൽ ആദ്യമായിട്ട് നൂറ് ക്യാച്ച്, നൂറ് വിക്കറ്റ്, ആയിരം റൺസ് ഇതെല്ലാം നേടുന്നത് രവീന്ദ്ര ജഡാജ ജഡേജയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോറസ് പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെ? നൊവാക് ജോക്കോവിച്ച്, ഐറ്റിന ബോൺമാറ്റിന. ഇവർ രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് പുരസ്കാരം ലഭിക്കുന്നത്. നൊവാക് ജോക്കോവിച്ചിനും ഐറ്റിന ബോൺമാറ്റിനയ്ക്കും. ലോക ടെന്നീസ് ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ. ലോക ടെന്നീസ് ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ ആരാണ്? നൊവാക് ജോക്കോവിച്ചാണ്. ലോക ടെന്നീസ് ഒന്നാം റാങ്കിങ്ങിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരന് നൊവാക് ജോക്കോവിച്ചാണ്. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയത്. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലാണ് എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സജിത അനിലിനാണ്. സജിത അനിലിനാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം. സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം ലഭിച്ചത് സജിത അനിലിനാണ്.
വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ വിക്ഷേപിക്കുന്ന പേടകം. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പയിലാണ്. യൂറോപ്പയിലെ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിന് വേണ്ടി നാസ നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് ക്ലിപ്പർ. ക്ലിപ്പറാണ് ക്ലിപ്പറാണ് നാസ വിക്ഷേപിക്കുന്ന യൂറോപ്യ യൂറോപ്പയിലേക്ക് നാസ വിക്ഷേപിക്കുന്ന പേടകം. എന്തിനു വേണ്ടിയാണ്? ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. കാൻഡിഡേറ്റഡ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. കാൻഡിഡേറ്റഡ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്.
ഡി ഗുകേഷാണ് കാൻഡിഡേറ്റഡ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.